കടലേ നീല കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ കടലേ നീല.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് നിൽക്കുകയാണല്ലോ വ്ളോഗർ അബു.
ആ അതെ,
എന്ത് തോന്നുന്നു മൊത്തത്തിൽ?
സന്തോഷം.
എങ്ങനെയാണ് ശരിക്കും ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്ന് പെടണം? ശരിക്കും
കോമഡി നമുക്കൊരു ഇഷ്ടമുള്ള
ഇഷ്ടമുള്ള കാര്യമാണ്. ഈ ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൂ കോളറിലൊക്കെ അഫ്സൽ എന്നുള്ളൊരു പേരൊക്കെയാണ്. കാരണം ചേട്ടൻ്റെ ശരിക്കുള്ള പേരെന്താണ്?
അഫ്സൽ വിളിപ്പേരാണ്.
ആ
വീട്ടിൽ ആദ്യം വിളിച്ചിട്ടുള്ള നാട്ടിലൊക്കെ അറിയണ പേര് അഫ്സൽ എന്നാണ്. പിന്നെ ഡോക്യുമെൻറ്റ്സിലൊക്കെ ഉള്ളത് അബൂബക്കർ.
ആ അങ്ങനെയാണ് വ്ളോഗർ അബു ആയി.
അങ്ങനെ അബൂ. ആ
ഇങ്ങനെ സോഷ്യൽ ഇങ്ങനെ ഒരു സാധനമൊക്കെ എങ്ങനെ ചെയ്യണം, എങ്ങനെ ഒരു കൺസെപ്റ്റ് ഫസ്റ്റ് വന്നെങ്ങനെയായിരുന്നു ശരിക്കും?
അത് മറ്റുള്ള വീഡിയോസ് കണ്ടിട്ടുള്ള പ്രചോദനം.
എന്നാലും ഒരു വെറൈറ്റി ആണല്ലോ. അതായത് ഒരു സാധനം ചോദിക്കുന്നു, അവസാനം ഒരു ചിരി വരുന്നു, അങ്ങനെയൊക്കെ ഒരു ട്രെൻഡാണല്ലോ അതിപ്പോൾ.
ആ
ഒരു അങ്ങനെ ട്രെൻഡ് സെറ്റിലേക്ക് വരണം എന്നുള്ള രീതിയിൽ ചൂസ് ചെയ്തായിരിക്കുമല്ലോ അത് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു കണ്ടുപിടിക്കുന്നത്?
അതെ, അത് ഒരു വീഡിയോ ചെയ്തിട്ട് നോക്കിയപ്പോൾ ജനങ്ങൾ നല്ല രീതിയിൽ സ്വീകരിച്ച്. അപ്പോൾ
ഇപ്പോൾ കൂടുതലും ചേട്ടൻ്റെ വീട് ഇപ്പോൾ ചാവക്കാടാണല്ലോ, ഈ ഏരിയയിലാണോ ഫുള്ള് ഷൂട്ടും കാര്യങ്ങളൊക്കെ പോകുന്നത്?
അതെ, ആ ഈ ഭാഗത്ത് പിന്നെ ബീച്ച് ഏരിയയിലൊക്കെ ഉണ്ടോ
അപ്പോൾ ഇതിനകത്ത് കുറേ ആളുകൾ വരുന്നുണ്ട്, ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെ കണ്ടെത്തണം ശരിക്കും?
നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ്. കണ്ടന്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു ചിരിക്കുമ്പോൾ അതിൽ എടുക്കാൻ നോക്കണം.
അല്ലാണ്ട് പ്ലാൻ ചെയ്തിട്ട് വരുന്നു?
പ്ലാൻ ചെയ്തിട്ടുള്ളത് കുറവുണ്ടാവുള്ളൂ. പിന്നെ ആ ലൊക്കേഷനിലുള്ള ആൾക്കാരാണത്.
ശരിക്കും ഇതിനകത്ത് മറ്റേ ആക്ടറാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണല്ലോ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് സോഷ്യൽ മീഡിയ ട്രെൻഡായത്.
ആ ഫസ്റ്റിൽ ആ
അപ്പോൾ അതെങ്ങനെയാണ് ആ സാധനം കൺസെപ്റ്റ് എങ്ങനെയാണ് വന്നത് ശരിക്കും?
വെൽഡിങ്ങിന് ക്ലാസ് ഇട്ടപ്പോൾ അങ്ങനെ ഒന്ന് തോന്നിയതാണ്.
എന്നാലും സ്പോട്ടിൽ തോന്നുന്നതാണോ അതോ അപ്പോൾ അതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ കാര്യം ചെയ്യുന്നപ്പോൾ
ആ സ്പോട്ടിൽ പറഞ്ഞ അത് നമ്മൾ തന്നെ സെൽഫീറ്റും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യണതാണ്.
ഈ നാട്ടുകാരുടെയൊക്കെ റിയാക്ഷൻ എങ്ങനെയുണ്ട് ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ?
നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ ഇത്രയും പബ്ലിസിറ്റി ആയത്. നല്ല സപ്പോർട്ടുണ്ട്,
വീട്ടിലുള്ള വീട്ടുകാരുടെ വീട്ടിലാരൊക്കെ ഉള്ളത് ശരിക്കും?
വീട്ടിലും സപ്പോർട്ടുണ്ട്. വീട്ടിൽ ഉമ്മ, വൈഫ്, രണ്ട് മക്കൾ,
ഇപ്പോൾ വൈഫിൻ്റെയും മക്കളുടെയൊക്കെ ഒരു ഇതെങ്ങനെയാണ്?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലർ പെട്ടെന്ന് എയറിലാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വൈറലാവും.
ആ
ചേട്ടനിപ്പോൾ ഏത് സ്റ്റേജിലാണെന്നാണ് തോന്നുന്നത്?
അത് ഓഡിയൻസാണ് വിലയിരുത്തിയിട്ട്.
ഒത്തിരി വീഡിയോസ് വരുന്നുണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ
ഇപ്പോൾ താങ്കളുടെ മറ്റേ ആക്ടറാണെന്ന് ചോദിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെ സ്ഥലങ്ങൾ ആ
മത്തിറുക്കുമാ ഞണ്ടിറുക്കുമാ അതൊക്കെ നല്ല വൈറലായിട്ടുള്ളതാണ്.
അപ്പോൾ അതൊക്കെ ആൾക്കാർ ചെയ്യണ കാണുമ്പോഴൊരു എന്താണ് തോന്നുന്നത് ശരിക്കും?
വളരെ സന്തോഷം.
ഇപ്പോൾ ഓരോ വീഡിയോയ്ക്കും നമുക്ക് ഒരു പ്ലാനിങ് ഉണ്ടാവും. ഇപ്പോൾ ട്രെൻഡായി, ഇപ്പോൾ ഒരു ഇതായി, ഇതിന് ശേഷം പുതിയ വീഡിയോസ് ചെയ്യുമ്പോഴത്തേന് എന്തൊക്കെ പുതിയ പ്ലാനിങ്ങൾ ചെയ്യുന്നുണ്ടോ അതോ ഇപ്പോൾ തന്നെ?
പ്ലാനിങ് ഇല്ല, സ്പോട്ടിൽ നമുക്ക് കണ്ടന്റുകൾ അപ്പം ക്രിയേറ്റ് ചെയ്യണതാണ്.
അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻസൊക്കെ എങ്ങനെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്?
ലൊക്കേഷന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യാറില്ല. ചില കണ്ടന്റിന് ലൊക്കേഷന് എന്തായാലും അങ്ങനെ ആവശ്യം വരും.
ഇപ്പോൾ ബ്രോയിനെ കുറിച്ച് അല്ലാണ്ട് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന, പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ആക്ടറാണെന്നുള്ള ഇതൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥ എന്താണ് ശരിക്കും?
ഷോർട്ട് ഫിലിം മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അത്ര ഉള്ളൂ. അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഇല്ല.
ഇല്ലല്ല.
അപ്പോൾ
ആക്ടറാണോ എന്നുള്ളത് ചോദിക്കണത്, ആ എവിടേക്കാ പോണ്, ആ ഒരു കണ്ടന്റ് വൈറലായല്ലോ, അതിൽ പറയാനുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ചോദിക്കണത് ആക്ടറാണോ എന്നുള്ളത്.
ഇപ്പോൾ എല്ലാത്തിനൊരു പ്രത്യേക ടോൺ കൊണ്ടുവരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ടോണിലൊന്ന് സംസാരിക്കാമോ?
ആ എവിടേക്കാ പോണേ, സിനിമ അഭിനയിക്കാൻ പോവേണോ?
ഇതാണ്.
ആ
അപ്പോൾ നമ്മൾ അതൊരു ട്രെൻഡ് സെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ തീർച്ചയായിട്ടും.
ശരിക്കും താങ്കളൊരു ഡാൻസ് വീഡിയോസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആക്ടറാണ്.
ആ ഡാൻസ് ചെയ്യാറുണ്ട്, പാട്ട് പാടാറുണ്ട്.
അപ്പോൾ എന്താണ് ശരിക്കും വ്ളോഗർ അബു മൊത്തത്തിൽ ആരാണ് ശരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ചിച്ച് അറിയാവുന്ന ഒരു
എന്നാൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു മേഖല എന്തായിരിക്കും?
പാട്ട് പാടാൻ.
പാട്ട് പാടാൻ.
ആ
ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടാൻ പറ്റുമോ ഇപ്പോൾ?
കടലേ നീല കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ, കടലേ നീല കടലേ.
ഇപ്പോൾ ബ്രോയുടെ എല്ലാ വീഡിയോസും വൈറലാണ്. അപ്പോൾ എല്ലാവരും പറയുന്നു ഞണ്ടിറുക്കുമ അല്ലെങ്കിൽ അങ്ങനെ ഇറുക്കുമ എന്നുള്ള സാധനങ്ങളടക്കം കമൻറ്റിലടക്കം വന്നിട്ട് വമ്പൻ ട്രെൻഡാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം കാണുമ്പോൾ എന്താണ് ശരിക്കും ഒരു തോന്നുന്നത്?
വളരെ സന്തോഷം, ആത്മസംതൃപ്തി തോന്നുന്നുണ്ട്. പിന്നെ ജനങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമ്പോൾ നമുക്കത് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രചോദനം കൂടിയാണ്.
അപ്പോൾ ഈ ഓരോ ഇപ്പോൾ ആക്ടറാവണമെന്ന് പറഞ്ഞു, ഈ ഇതുപോലത്തുള്ള സംഭവങ്ങൾ തന്നെ ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത് ശരിക്കും?
ആ ആ തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ ഞണ്ടിറുക്കുമ ആ ഒരു വീഡിയോ ചെയ്തല്ലോ, അതെങ്ങനെയാണ് ചെയ്തതെന്നൊന്ന് പറയാമോ?
അണ്ണാ മത്തിർക്കുമാ.
മത്തിർക്കില്ല, ഞണ്ടിർക്കും.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോകളാണ് ഞണ്ടിറുക്കുമ മത്തിയിറുക്കുമ എന്നുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു കോമ്പിനേഷനിലാണ് വർക്കൗട്ടായെന്ന് പറയുന്നത്. അപ്പോൾ ആ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ് തുടങ്ങണേന്നും എന്താണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയാമോ?
ഞങ്ങളൊരു പാട്ട് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ കണ്ടുള്ള പരിചയമാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യാൻ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ മലയാളിയോട് ഒരു തമിഴൻ വന്ന് ചോദിക്കുകയാണ് മീൻ വിൽക്കുമ്പോഴേ, മത്തിർക്കുമാ അണ്ണ മത്തിർക്കുമാ? അപ്പോൾ അവിടെയുള്ള ആൾ പറയണു മത്തിർക്കില്ല ഞണ്ടിർക്കുന്ന്. അത് ഭയങ്കര ഫേമസായി.
ഭയങ്കര മില്യൺ കണക്കിന് യൂസ്.
ആ കണ്ടമാനം ആൾക്കാരുണ്ട്. അത് ആ വീഡിയോ പിന്നെ പുറത്ത് വേറെ ആരൊക്കെ എടുത്തു കൊണ്ടുപോയി ഇട്ടു. അതൊക്കെ ടിക്ടോക്ക് മോഡലായിട്ട് പിള്ളേർ ചെയ്തു വരുന്നുണ്ട്.
എന്ത് തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ?
ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്.
നിങ്ങൾ തമ്മിൽ അങ്ങനെ പരിചയപ്പെട്ടതാണ്.
ആ ഞങ്ങൾ കമ്പനി ചങ്കല്ലേ അഫ്സല്.
ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇഷ്ടമാണ്.
ആ അങ്ങനെ വിചാരിക്കണേ.
ഇപ്പോൾ ഇക്കനെ ഒന്ന് പരിചയപ്പെടുത്താമോ മൊത്തത്തിൽ?
ആ ഞാൻ എൻ്റെ വീട് വെന്മേനാടാണ്, പാവറട്ടിയിൽ വെന്മേനാട്. പേര് മൊയ്തു. പിന്നെ ഞാൻ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അഭിനയിക്കാൻ പറഞ്ഞാൽ ഒരു മൂവി കാണിച്ചിട്ടുണ്ട്, കുട്ടൻ്റെ ശനിഗാമി കണ്ടിരുന്നാ?
കണ്ടിരുന്നു.
ആ അവിടെ കണ്ടിരുന്നാ? അതിന് ആൾക്കൂട്ടത്തിൽ ഫ്രണ്ടിൽ ഓടി വരുന്നത് ഞാനാണ്.
ഓക്കെ.
അത് കാണാൻ എന്നെ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ഇനി ചാൻസുകൾ കിട്ടിയാൽ അഭിനയിക്കണമെന്നുണ്ട്. പിന്നെ രണ്ട് പടം ഇതുപോലെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതുപോലെ ചെറിയ മുഖങ്ങൾ കാണിച്ചിട്ടുണ്ട്. അന്ന് റിലീസായിട്ടില്ല, ഇതിപ്പോൾ റിലീസായി, കുട്ടൻ്റെ ശനിഗാമി.
അപ്പോൾ അതിൽ കൂടുതൽ ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ കിട്ടുന്നൊരു ചെറിയ വേഷത്തെക്കാളും കൂടുതൽ ട്രെൻഡാണല്ലോ അദ്ദേഹം
ആ ഇതാണ് ഞങ്ങൾക്ക് സന്തോഷം, ഭയങ്കര സന്തോഷം തന്നെയാണ്. സന്തോഷം ബ്ലോഗറാബിൻ്റെ കൂടെ.
അബുവിൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷൻ.
അതെ അതെ,
അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ പുള്ളി ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അത് കാണുമല്ലോ. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്, അതല്ലാതെ അദ്ദേഹം സെപ്പറേറ്റ് ചെയ്യുന്ന സാധനമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒരു എങ്ങനെയാണ്
നല്ല ഭയങ്കര സന്തോഷമാണ്, നല്ല സന്തോഷമാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് ആൾക്കാർ കണ്ടിട്ട് അത് ഏറ്റെടുക്കുന്നുണ്ടല്ലോ. പിള്ളേരിപ്പോൾ കാണുമ്പോൾ നമ്മളങ്ങനെ പോകുമ്പോൾ വിളിച്ച് ചോദിക്കും, ആ 10 രൂപ 5 രൂപ ഇതൊക്കെ ചോദിക്കും പിള്ളേർ. ഇപ്പം ഞങ്ങൾ വരുമ്പോൾ ആക്ടറാണോ, ഏത് കോളേജ് പിള്ളേർ കണ്ടാലും എല്ലായിടത്തും ഇപ്പോൾ ട്രെൻഡാണ്.
ആക്ടറാണോ?
ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ ട്രെൻഡ് ആവും എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു ശരിക്കും.
അതുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോളുകൾ, നമ്മളെടുത്തിട്ട് അലക്കൽ, അങ്ങനെയുള്ള പരിപാടികളാണ്.
ആ അത്
പക്ഷേ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു ഫാൻസ് പവർ ഉണ്ടാക്കിയെടുത്ത് സോഷ്യൽ മീഡിയ മൊത്തം ആൾക്കാർ സ്വീകരിക്കുന്ന രീതിയിലൊരു ഫാൻസ് പവർ ഉണ്ടാക്കിയെടുത്ത് ഈ ഫാൻസിനെ അല്ലെങ്കിൽ ആ കൂട്ടത്തെ കാണുമ്പോൾ അത് അവരോട് എന്താണ് ശരിക്കും പറയാനുള്ളത്?
ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തുകയാണ്. എപ്പോഴും സപ്പോർട്ട് ഇനിയും കൂടുതൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ ഫാമിലി പറഞ്ഞു, ഇപ്പോൾ രണ്ട് മക്കളുണ്ട്, വൈഫുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ശരിക്കും വീഡിയോ ഇപ്പോൾ ആദ്യം ഒരു വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ വിൽക്കാതെ വേണ്ട അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്തായിരുന്നു ഫസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഒരു ഇത്
ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റെടുത്തപ്പോൾ അത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു?
ആ
വീട്ടിലെ വാപ്പ ഉമ്മ അവരുടെയൊക്കെ ഒരു റെസ്പോൺസ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ നാട്ടിലുള്ളവർ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ നാട്ടിൽ പല തരത്തിലുള്ള പല ബീച്ചിൽ പോയി ചെയ്യുന്നുണ്ട്, കടകളുടെ ഫ്രണ്ടിൽ ഇരുന്ന് ചെയ്യുന്നുണ്ട്, പല ടൈപ്പിൽ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ആ ചിരി വരുത്താനായിട്ട് അവരോട് എന്താ പറയണേ ശരിക്കും?
ചിരി വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കോമഡി കാണുമ്പോൾ ഓട്ടോമാറ്റിക് അവർ ചിരി.
പക്ഷേ ഇത് ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇക്കയുടെ ഒരു നിങ്ങൾ രണ്ടുപേരും ഒരു ഗ്രൂപ്പിൽ കണ്ടിട്ട് ആ പാട്ട് ഗ്രൂപ്പിൽ കണ്ട് പരിചയപ്പെട്ട ആളാണ്.
ആ അതെ അതെ,
ഇപ്പോൾ അബു വ്ളോഗർ അബു എന്ന് പറഞ്ഞ ഒരാളൊരു വീഡിയോ ചെയ്തപ്പോൾ താങ്കളും അതിനകത്തൊരു ഭാഗമായി. അപ്പോൾ അതുപോലെ പലരും ഭാഗമായിട്ടുണ്ട്.
ആ മൂപ്പനെ സ്വീകരിക്കാൻ കാരണം ആൾക്കതിലൊന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നി ആളെ കണ്ടപ്പോൾ അഭിനയത്തിൻ്റെ കാര്യത്തിൽ.
ഞങ്ങൾ ഫുള്ളുണ്ടാവും എല്ലാത്തിലും.
തീർച്ചയായിട്ടും സിനിമയ്ക്ക് ആദ്യം മൂപ്പരെത്തണം എന്നാണ് എനിക്ക് ആഗ്രഹം. അല്ലല്ലേ, അത്ര ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയാണ്.
അപ്പോൾ ഇപ്പം ഇദ്ദേഹം എത്തിയവണ പോലെയാണല്ലോ ഓരോരുത്തരെയും നമ്മൾ കാണുക, അല്ലെങ്കിൽ ഇപ്പോൾ
അതെ അതെ, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ നമ്മൾ നോക്കിയിട്ട് ഓരോ സെലക്ട് ആണ്.
ഒരു സന്തോഷത്തോടെ വരും.
വളരെ സന്തോഷമുണ്ട്.
ആരെങ്കിലും പറ്റൂല, എനിക്ക് താല്പര്യമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും.
അടിച്ച് പൊളിക്കണം, സോഷ്യൽ മീഡിയ കീഴടക്കണം.
യെസ് യെസ്.
रफ्ता रफ्ता ओ मेरे हस्ती का सामा हो गए, रफ्ता रफ्ता ओ मेरे हस्ती का सामा हो गए। पहले जा फिर जाने जा फिर जाने जाना हो गए, रफ्ता रफ्ता ओ मेरे हस्ती का सामा हो गए।